ഹലോ ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, ഞാനും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകളും വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഒക്കെ എടുത്തിട്ട് ആമസോൺ വഴിയും സോഷ്യൽ മീഡിയ ഒക്കെ വഴി വിൽക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇ കൊമേഴ്സ് ബിസിനസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം അല്ലെ. അതിനുമുമ്പ് നമ്മളുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസ്സുകൾക്ക് ലൈസൻസ് എടുത്ത് നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെ ട്രെയിനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്? എങ്ങനെ സോഷ്യൽ മീഡിയ വഴി പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും, എങ്ങനെ ആമസോണിൽ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും, എങ്ങനെ ഒരു ഡ്രസ് ജ്വല്ലറി ബിസിനസ് തുടങ്ങി വിജയിപ്പിക്കാനായിട്ട് സാധിക്കും, എങ്ങനെ ഒരു ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് തുടങ്ങി വിജയിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഈ ഒരു നാല് സെക്ഷനാണ് നമ്മൾ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ഞങ്ങളുടെ സപ്പോർട്ടോട് കൂടി ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു സ്റ്റാഫിന് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ട്രെയിനിങ്ങിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രസ് ഐറ്റംസ്, ജ്വല്ലറി ഐറ്റംസ് ഒക്കെ നമ്മൾ ഹോൾസെയിൽ ആയിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് ജ്വല്ലറി ഒക്കെ വാങ്ങാനായിട്ട്, ബിസിനസ് ചെയ്യാനായിട്ട് ഹോൾസെയിൽ ആയിട്ട് വാങ്ങാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഈ ഒരു നമ്പർ നോക്കി മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് മൂന്ന് സ്റ്റാഫാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് ഓർക്കുക കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്ന പ്രോഡക്റ്റ് അഗർബത്തി സ്റ്റാൻഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ ഇപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ അല്ലെങ്കിൽ ജസ്റ്റ് ആമസോണിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് നമ്മളുടെ നോർമൽ ആയിട്ടുള്ള സ്റ്റാൻഡ് ആയിരിക്കും. ഇത്തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റാൻഡിന്റെ കളക്ഷൻ ഒട്ടും തന്നെ നമ്മളുടെ ആമസോണിലൊക്കെ ഇല്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നല്ല സ്കോപ്പുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ജസ്റ്റ് ഒരു എക്സാമ്പിൾ മാത്രമാണ് കേട്ടോ. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ ഉണ്ട് ഇപ്പോൾ ഡിമാൻഡുള്ള പ്രോഡക്റ്റ്. എന്നാൽ ആമസോണിലൊന്നും ആരും തന്നെ ലിസ്റ്റ് ചെയ്യാത്ത ഒരുപാട് പ്രോഡക്ട്സുകൾ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിച്ചിട്ട് റീറ്റെയിൽ ആയിട്ട് വിൽക്കുമ്പോൾ എത്ര രൂപ പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള ഡീറ്റെയിൽസ് നോക്കാം. താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് വാങ്ങിക്കാനായിട്ട് സാധിക്കും. ഹോൾസെയിൽ ആയിട്ട് വാങ്ങുമ്പോൾ മിനിമം മിനിമം എടുക്കേണ്ടത് പത്ത് പീസാണ്. അപ്പോൾ ഇതിന്റെ ഈ ഒരു ഹോൾസെയിൽ റേറ്റ് വരുന്നത് നാനൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് പത്തെണ്ണം എടുക്കാനായിട്ട് നാലായിരത്തി അറുന്നൂറ് രൂപയുണ്ടെങ്കിൽ പത്തെണ്ണം എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പ്രോഡക്റ്റിന്റെ റീറ്റെയിൽ റേറ്റ് വരുന്നത്, എം ആർ പി വരുന്നത് ഏകദേശം എയ്റ്റ് ഹൺഡ്രഡ് മുതൽ തൗസൻഡ് റുപ്പീസ് വരെ പ്രീമിയം പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് മുതൽ തൗസൻഡ് റുപ്പീസ് വരെ വിൽക്കാനായിട്ട് സാധിക്കും. മിനിമം എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് വിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ മുന്നൂറ്റി നാൽപ്പത് രൂപ ഒറ്റ സെയിലിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഹോൾസെയിൽ ആയിട്ട് വാങ്ങിച്ചിട്ടുള്ള പത്തെണ്ണം വിൽക്കുമ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആയിട്ട് മൂവായിരത്തി നാനൂറ് രൂപയാണ് കിട്ടുന്നത്. ഇത് പ്രോഫിറ്റ് ആണ്. അപ്പോൾ ഒരൊറ്റ പത്ത് പീസ് എടുത്ത് വിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മൂവായിരത്തി നാനൂറ് രൂപ കിട്ടുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ വഴിയും ആമസോൺ വഴിയും അതുപോലെ തന്നെ നമ്മളുടെ ലോക്കൽ ആയിട്ടുള്ള മാർക്കറ്റിലൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് സാധ്യതയുള്ളത്? ഇപ്പോൾ പുതിയതായിട്ട് വീട് വെക്കുന്ന ആളുകളൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങും. അതുപോലെ തന്നെ ഷോപ്പ് നടത്തുന്ന ആളുകൾക്ക് ചന്ദനത്തിരി സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പൂജകൾ ചെയ്യുന്ന എല്ലാ വീട്ടിലും ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമായിട്ട് വരുന്നതാണ്. നോർമൽ ആയിട്ടുള്ള സ്റ്റാൻഡിനേക്കാളും കുറച്ചുകൂടെ പ്രീമിയം ആയിട്ട് നമ്മളുടെ ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള കസ്റ്റമേഴ്സിനാണ് ലക്ഷ്യം വെക്കേണ്ടത്? തീർച്ചയായിട്ടും പ്രീമിയം കസ്റ്റമേഴ്സിനെ തന്നെയാണ് ലക്ഷ്യം വെക്കേണ്ടത്. അപ്പോൾ റേറ്റ് തീരെ താഴ്ത്തി ഇടുകയാണെങ്കിൽ പ്രീമിയം കസ്റ്റമേഴ്സ് വാങ്ങാനായിട്ടുള്ള സാധ്യതയില്ല, ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രോഡക്റ്റ് നല്ല പ്രീമിയം പ്രോഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ മിനിമം എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് മുതൽ തൗസൻഡ് റുപ്പീസിനെങ്കിലും നിങ്ങൾ സെല്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്രൈസ് ഫിക്സ് ചെയ്യുന്നതിനും ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി മാത്രം നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങും ആമസോണിൽ എങ്ങനെ പ്രോഡക്റ്റ് വിൽക്കാമെന്നും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് മാത്രമല്ല മറ്റൊരുപാട് പ്രോഡക്ട്സുകളും ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളത് എടുത്തിട്ട് വിൽക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളൊരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് ചില ചില ഇത്തരത്തിലുള്ള പ്രോഡക്റ്റ് ഒക്കെ വിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഇൻകം തന്നെ ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അറിയില്ല, ആമസോണിൽ പ്രോഡക്റ്റ് വിൽക്കാനായിട്ട് അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ സപ്പോർട്ട് നേടാവുന്നതാണ്. ട്രെയിനിങ് അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, വാട്സാപ്പ് ചെയ്യുക. ഇനി അതല്ല ആമസോൺ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ ട്രെയിനിങ് ആണ് വേണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ട് രണ്ട് സ്റ്റാഫാണ്. അപ്പൊ മെസ്സേജ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.